എന്റെ എന്റെ കുഞ്ഞ്.
ഒന്നും ഇപ്പൊ ഓർത്ത് വിഷമിക്കണ്ട. ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് കരുതിയാ മതി. ഇവിടെ കൊണ്ടുവരുമ്പോ ബ്ലീഡിങ് നല്ലോണം ഉണ്ടായിരുന്നു. ഇങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തേ. അടുത്ത മുറിയിലെ പേഷ്യന്റിന്റെ ബ്രദറാ.
അടുത്ത മുറിയിലാണ് സാവിത്രി. ഞാനവിടെ ഉണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും വിളിപ്പിക്കാൻ മടിക്കണ്ട. റിലാക്സ് അരുന്ധതി. അരുന്ധതിക്ക് വേണ്ടി ഇങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിഞ്ഞല്ലോ.
ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്ന നിങ്ങളുടെ ദയകൂടി എനിക്ക് സ്വീകരിക്കേണ്ടി വന്നു. എന്റെ അറിവോടെ അല്ലെങ്കിൽ പോലും ഇവിടെ നിന്ന് പുറത്തു പോണം, പ്ലീസ്.
അരുന്ധതി,
എന്റെ ഈശ്വര, എനിക്ക് ഞാൻ ജെയിംസ്, നമ്മുടെ മോള് പോയി. ഇനിയും തനിച്ചെനിക്ക് നഗരത്തിൽ കഴിയാനാവില്ല. ഞാൻ പോവാണ്. ജെയിംസിന്റെ ആഗ്രഹം പോലെ തന്നെ ജനിച്ചു വളർന്ന എന്റെ നാട്ടിലേക്ക്. ഇപ്പൊ തോന്നുന്നുണ്ടാവും ഉണ്ണിക്ക് ഇങ്ങനെ ഒരു ഓഫർ തരേണ്ടിയിരുന്നില്ല എന്ന്. മിന്നാമിനിങ്ങനെ വിളിച്ചുകൊണ്ടെന്ന് കരുതി ഒരിക്കലും അത് വിളക്കിന് പകരമാവില്ല. Let's be friends, good friends. അത്രയും മതി. അവിടെ നിർത്താം.
Still I like you. Still I love you. Still I want you.
കുഞ്ഞെ, എങ്ങോട്ടായി പോക്ക്? ഇതൊന്നും അത്ര നല്ലതിനല്ല. ഒരു കാലത്ത് കുഞ്ഞിന്റെ അച്ഛന്റെ പേര് കേട്ട ഈ നാട്ടുകാർ വിറയ്ക്കുമായിരുന്നു. അതേ നാട്ടുകാര് കുഞ്ഞിപ്പറ്റി ഓരോന്ന് പറഞ്ഞു ചിരിക്കാനിടയായാൽ പിള്ളച്ചേട്ടന് താങ്ങാനാവില്ല. കുഞ്ഞിന്റെ അത്ര പഠിപ്പും വിവരമൊന്നും എനിക്കില്ല. എങ്കിലും പറയാണ്, പുതിയ ബന്ധങ്ങളുടെ തിരക്കിനിടയിൽ മോളെ മറന്നു കളയരുത്. ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.
ഒന്നും മറക്കാൻ കഴിയാതിരിക്കുക, അതാണ് എൻ്റെ തീരാശാപം. പിന്നെ ബന്ധങ്ങളെപ്പറ്റി പറഞ്ഞാൽ അത് പിള്ളച്ചേട്ടന് മനസ്സിലാവില്ല ആർക്കും. അല്ല സാർ, നീ ഉറങ്ങിയില്ലേ? സോറി ബോസ്, ലേറ്റ് ആയതിന് പണിഷ്മെന്റ് മൂന്ന് ഏത്തം. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്.
എന്നെ തനിച്ചാക്കിട്ട് എവിടെയാ പോയിരുന്ന?
അത് അച്ഛനൊരു ഫ്രണ്ടിനെ കാണാൻ പോയതാ. നേരെ ഒരുപാടായി. സാർ ഉറങ്ങിയാട്ടെ.
അച്ഛൻ പറഞ്ഞില്ലേ എന്നെ ഹോളിഡേയ്സിൽ എവിടെയെങ്കിലും കൊണ്ടുപോവാന്ന്. എന്നിട്ട് എന്താ കൊണ്ടുപോവാത്ത?
പോവാലോ,
പ്രോമിസ്?
പ്രോമിസ്. വേണമെങ്കിൽ സാറിനൊരു കൂട്ടിന് നമുക്ക് ആന്റിയെ കൂടി വിളിക്കാം.
വിളിക്കട്ടെ?
ഹലോ,
ഇത് ഞാനാ ഉണ്ണി. പിന്നെ ഞാനും ശ്രീകുട്ടിയും കൂടി ഒരു ഔട്ടിങ്ങിന് പോകാൻ പ്ലാൻ ഇട്ടിരിക്കുക. മോൾക്കൊരേ നിർബന്ധം, ആന്റി കൂടി വരണമെന്ന്. ഞാൻ മോളുടെ കൊടുക്കാം.
ആന്റി, ആന്റി വരില്ലേ?
വേണ്ട മോളെ, ആന്റി വരുന്നില്ല. മോളും അച്ഛനും പോയാ മതി.
അച്ഛാ, ആന്റി വരില്ലാന്ന്.
അരുന്ധതി വരണം, അത് എൻ്റെ കൂടി ആഗ്രഹ. വരില്ലേ?
വരാം.
Thank you.
വരട്ടെ മോളെ. Good night.
Good night.
അമ്മ, അമ്മേ,
ഒരാളെ കാണാൻ വന്നിരിക്കുന്നു.
ഇരിക്കാൻ പറയൂ, ഞാനിപ്പോ വരാം.
ഓ.
രണ്ട് തലമുറയ്ക്ക് സുഖമായിട്ട് കഴിയാനുള്ളതെല്ലാം സമ്പാദിച്ചു കൂട്ടിയിട്ടില്ലേ? ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ ഇതൊക്കെ? ബാലുക്കുഞ്ഞൊരു പാവ. കുഞ്ഞിന്റെ അച്ഛന്റെ കാലം മുതൽക്കേ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഞാൻ കഴിഞ്ഞു പോകുന്നത്. അവരുടെ വീഴ്ച കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കില്ല. ഒരു വിവരം ധരിപ്പിക്കാനാ വന്നത്. വീണക്കുഞ്ഞ് തിരിച്ചു വന്നു. ഇനി അവിടെ കയറിയിറങ്ങി അവരുടെ സ്വസ്ഥത നശിപ്പിക്കരുത്. ഒരപേക്ഷയാണ്.
അകന്ന ശേഷമാണ് തെറ്റിന്റെ ആഴം, വേർപാടിന്റെ വേദന ഞാൻ അറിഞ്ഞത്. തിരിച്ചുവരവിന് മനസ്സ് പ്രേരിപ്പിച്ചപ്പോഴെല്ലാം അഹങ്കാരം എന്നെ തടഞ്ഞു. ജീവിതത്തിൽ ഒരാളെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, അത് ബാലുവേട്ടനാണ്. മറ്റൊരു വിവാഹത്തിനുള്ള നിർബന്ധം താങ്ങാതായപ്പോ വീട്ടുകാരെ എതിർത്തുകൊണ്ട് ഇറങ്ങി തിരിച്ചു. എന്നോട് ക്ഷമിക്കൂ ബാലുവേട്ട, നമ്മുടെ മോടെ ഒരായെ പോലെ ഞാനിവിടെ കഴിഞ്ഞോളാം.
അമ്മയോട് ഇനി പോവരുതെന്ന് പറയൂ അച്ഛ.
തോമച്ച, ഞാൻ നാളെ യാത്ര തിരിക്കുകയാണ്. മകളുടെ വിവാഹത്തിനും ഇനിയുള്ള കാലം സുഖമായി കഴിയാനുള്ള തുക ഇതിലുണ്ട്. ഇതിരിക്കട്ടെ. ഈ സാരി ഇതും വെച്ചോളൂ. മകൾക്ക് എൻ്റെ വക സമ്മാനം.
എങ്ങോട്ടാണാവോ പോണേ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇവിടുന്ന് പോണം എങ്ങോട്ടെങ്കിലും. ഒന്ന് കാണണമെന്ന് തോന്നി വീണേ. വെറുതെ വെറുതെ ഒരു മോഹം. ഇനി എന്നാ എവിടെ വച്ചാ തരാവോന്ന് പറയാനാവില്ലല്ലോ. ഞാൻ മടങ്ങാ. എവിടെ വീണ?
അകത്തുണ്ട്.
സാരല്ലുണ്ണി, ടേക്ക് it easy. ഇംഗ്ലീഷിലൊരു സേയിങ് ഉണ്ട്, there are slips between the cup and the lip. എൻ്റെ ജീവിതത്തിൽ സ്ലിപ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്കറിയാം ഒരിക്കലും കപ്പ് ചുണ്ടോടടുക്കില്ല എന്ന്. ഒന്നും സംഭവിച്ചില്ല എന്ന് കരുതി സമാധാനിക്കണം. ശരിക്കും തെറ്റിനും വാഗ്ദാനങ്ങൾക്കെല്ലാം പകരം നിൽക്കാൻ ജീവിതം ഒന്നേ ഉള്ളൂ. അത് നശിപ്പിക്കരുത്.
അരുന്ധതി,
കണ്ണീര് കാര്യമാക്കണ്ട. അത് പലപ്പോഴും എനിക്ക് പറ്റാറുള്ള അബദ്ധ. നമുക്ക് ചിരിച്ചോണ്ട് പിരിയണം. ഇനി ഒരിക്കലും കണ്ടുമുട്ടിയില്ലെങ്കിലും നാം ഒരുമിച്ച് ചെലവഴിച്ച കുറെ നല്ല നിമിഷങ്ങളുടെ ഓർമ്മ എന്നെന്നും എന്റെ മനസ്സിൽ മായാതെ കിടക്കും. അത്രയും മതി.
ആന്റി, ഇതാരാന്നറിയോ? എന്റെ അമ്മ.
അരുന്ധതി.
അതെ, ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു മിസ്സിസ് ബാലുവിനെ. Made for each other. കുറച്ച് വൈകിച്ചെങ്കിലും നല്ലൊരു തീരുമാനമെടുത്തു.
എല്ലാം ഞാൻ അറിഞ്ഞു. എന്തു പറഞ്ഞാണ് അരുന്ധതിയെ സമാധാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
ആർക്കും മറ്റൊരാൾക്ക് നൽകാവുന്ന ഒന്നല്ലല്ലോ സമാധാനം. അത് സ്വയം കണ്ടെത്താനല്ലേ കഴിയൂ. വരട്ടെ, ബെസ്റ്റ് ഓഫ് ലക്ക്. മോളെ, ആന്റി പോവാണ്. വരട്ടെ.
ആദ്യം എന്ത് വാശിയായിരുന്നു അവക്ക്.
ഇപ്പൊ വന്നു വന്ന് ഒഴിവാക്കാനേ ബുദ്ധിമുട്ട്.
മറുവല്ലോ ഉണ്ടോടാ നിനക്ക്? ആ ഉണ്ട്.
ആ
ആ കണ്ടോ കണ്ടോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഫ്രണ്ട്സ് ലുക്ക്,
ചരക്ക് കൊള്ളാമല്ലോ.
ബ്യൂട്ടിഫുൾ അല്ലേ?
ലക്ഷണം കണ്ടിട്ട് പൊക്കൽസാണെന്ന് തോന്നുന്നു. തോന്നലൊന്നുമല്ല, ശരി തന്നെ. വാ.
നമ്മൾ ആ വഴിയല്ലേ വന്നത്? ദേ അങ്ങോട്ട് നോക്കൂ, നല്ല രസമുണ്ടല്ലേ?
So lovely.
Hello, നല്ല രസമുള്ള സ്ഥലം അല്ലേ? അല്ല, എവിടെ വീട്?
Stop it, I say.
Arundhati,